ഹലോ, Nainus World സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നൈനുവേ, പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഇതോ ഇല്ല,
അതെന്താ?
ഇന്നും കൂടെയുള്ളൂ ഒന്നാം ക്ലാസ് ചേർക്കും പരീക്ഷ കഴിഞ്ഞിട്ട്.
നൈനൂട്ടിക്ക് ലാസ്റ്റ് പരീക്ഷയാണ് കേട്ടോ ഇന്ന്, അല്ലേ? അത് കഴിഞ്ഞ് രണ്ട് മാസം
ഒന്നാം ക്ലാസ്
അല്ല അവധി. അയ്യോ, കഴിഞ്ഞ ദിവസം ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങൾ ദേണ്ട ഇവിടെ ജനലൊക്കെ മലക്കെ തുറന്നിട്ടിട്ടാണ് കിടന്നുറങ്ങിയത് അല്ലേ നൈനുട്ടി? ഇങ്ങനെ കാണിക്കാതെ. അപ്പം നൈനുട്ടിക്ക് ഇന്ന് പരീക്ഷയാണ്. ഇന്ന് ലാസ്റ്റ് പരീക്ഷ. അങ്ങനെ കാണിക്കാതെ, അങ്ങനെ കാണിക്കില്ല കേട്ടോ. അപ്പം ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ്. പഠിച്ചോ വല്ലതും? ഏ പഠിച്ചോ വല്ലതും? എന്താ പഠിക്കാഞ്ഞേ? അപ്പം നമുക്ക് കുളിക്കണ്ടേ?
ആ കുളിച്ച് കളർ ഡ്രസ് ഇട്ട് പഠിച്ചു, അല്ല സ്കൂളിൽ പോയി എഴുതി, എന്നിട്ട് ഒന്നാം ക്ലാസ് തൊട്ട് പോയിരിക്കണ്ടേ?
അപ്പോൾ നമുക്ക് എന്തായാലും പോയി കുളിച്ചിട്ട് വരാം. ഓക്കേ,
ടാറ്റാ.
വാ, എഴുന്നേക്കാം. വാ വാ ഇങ്ങോട്ട്. എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നാലോ? ഇവിടെ ആരുമില്ല. ഇവിടുത്തെ അമ്മ തൊഴിലുറപ്പ് രാവിലെ ഏഴ് മണിക്കാണ്. അപ്പം അമ്മ പോയി, മനീഷേട്ടനും രാവിലെ പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഷിംബ്രി ഷിംബ്രി കുട്ടി,
എന്തോ എന്തോ
അതിനകത്തോട്ട് വെക്ക്. ഓ, പത്രം വായിക്കുവാണോ? എന്തോ എഴുതിയേക്കുന്നതിനകത്ത്?
ആ അരി ആ ഒരു നാള് കഥയുടെ പാട്ടിൻ പാട്ടായി
ഏ അരിയോ? പല്ലേക്ക് ഓക്കെ, പല്ലേക്ക്.
വീട് വീട് വിളക്കണ്ണുയലച്ചൻ.
അമ്മ പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ കിഴങ്ങ് ഇവിടെ വേവുന്നുണ്ട്. ഞാനിപ്പോൾ വിചാരിച്ചേക്കുന്ന ഒരു ബാജിക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇഡലി, പുട്ട്, ഇന്നലെ ഇടിയപ്പമായിരുന്നു. അപ്പം ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗോതമ്പ് ദോശയും ബാജിക്കറിയും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ അച്ഛനും മോക്കും. അതുകൊണ്ടാണ് ഞാൻ ബാജിക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചത്. ബാജിക്കറിക്കുള്ള കിഴങ്ങ് ഇവിടെ ഏകദേശം ശരിക്കും വെന്തിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ബാജിക്കറിക്ക് ഇനി അതും കൂടിയാണ് വേണ്ടത്. അപ്പം ഞാൻ പോയി അതൊക്കെ എടുത്തിട്ട് വരട്ടെ. നൈനൂട്ടി കുളിക്കാൻ കയറിയിട്ടുണ്ട്. തന്നെ തന്നെ കുളിക്കും കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെ തന്നെ ആൾ കുളിച്ചൊക്കെ ഇറങ്ങി വരും. തല മാത്രം തോർത്തി കൊടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ആൾ തന്നെ ചെയ്തോളും. ഡ്രസ്സ് ഇടുന്നതും ഒരുങ്ങുന്നതും എല്ലാം തന്നെ ചെയ്തോളും. അതുകൊണ്ട് എനിക്ക് ആ ഭാഗത്തേക്ക് പോകേണ്ട കാര്യമേ ഇല്ല. അപ്പം എന്തായാലും ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കട്ടെ. ആൾക്ക് ഇപ്പോൾ സ്കൂളിൽ പോകണ്ടല്ലേ, അപ്പോൾ ആളെ പറഞ്ഞു വിടണ്ടേ. ഞാൻ എന്തായാലും പോയിട്ട് എന്താ നമ്മുടെ സവാളയൊക്കെ എടുത്തിട്ട് ഇവിടെ വരാം. രണ്ട് സവാള, മൂന്ന് പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇത്ര എടുത്തിട്ടുള്ളൂ. ഇത്രയും മതിയാവും, നമുക്ക് മാത്രമല്ലേ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് മതിയാവും. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് അരിയട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ദോശയ്ക്കുള്ള കല്ലും കൂടി അങ്ങ് വെക്കുകയാണ്.
അപ്പോൾ ദേ നമ്മുടെ ബാജിക്കറിക്കുള്ള കിഴങ്ങ് അവിടെ വേവുന്നുണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ ഗോതമ്പ് ദോശയ്ക്കുള്ള ഗോതമ്പ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗോതമ്പ് റെഡിയാക്കുന്നത് എന്നെ സംബന്ധിച്ചൊരു ഇച്ചിരി പാടാണ്. കാരണം ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ എന്തായാലും ഗോതമ്പ് പൊടി ഒന്ന് കുഴക്കട്ടെ. അപ്പോൾ ഗോതമ്പ് പൊടി കുഴച്ചിട്ടുണ്ട്. ഇനി ദോശ ചുടാൻ പോവാണ്. അപ്പോൾ ദേ ഒരു ദോശയ്ക്കുള്ള മാവ് കല്ലിൽ വെച്ചിട്ട് ഞാൻ നേരെ വന്ന് നമ്മുടെ കറിക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് അരിയണം. അപ്പോഴത്തേക്ക് ഒരുങ്ങിക്കൊണ്ടിരുന്ന നൈനൂട്ടിയും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എന്താ മോനെ, അതെന്താ?
ഇതാണല്ലോ ഇതെന്റെ സ്കൂളിൽ പഠിക്കുന്ന. How are you, you are you, you are you.
How are you? You are you? എടി, അതിട്ടോണ്ട് സ്കൂളിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടാ
മറ്റേ പിറ്റത്തില്ലേ
ആണ്.
അതിൻ്റെ ഇടയ്ക്ക് നൈനൂട്ടി പോയിട്ട് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ ഒരു ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷേ അത് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല, നല്ല ചൂടെടുക്കുന്ന ഉടുപ്പാണ്. ഞാനത് വേണ്ട മാറ്റിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം കൊണ്ട് മനീഷേട്ടനും കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെപ്പോഴുള്ള പരിപാടിയാണ്. ഞാൻ അടുക്കളയിൽ തന്നെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ അടുക്കളയിൽ വന്നിങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
യെസ്, അവിടെ തന്നെ നിൽക്കുവാണോ? വേറെ ഇട് പൊന്നു. ആ വലുതാ കണ്ടോ.
ആവട്ടെ. ഈ വണ്ടിക്ക് പോവാം, ഇങ്ങനെ അങ്ങ് പോവാം.
ചെല്ല്. ആ എന്നാ ഇങ്ങനെ അങ്ങ് പോയിക്കോ സ്കൂളില്. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള.
ഒരു വെറൈറ്റി ഇല്ലേ? ഒരു വെറൈറ്റി അല്ലേ? അച്ഛനോ
ആ ചെല്ല്, അച്ഛനെടുത്ത് തരും.
താക്കോൽ നമുക്ക് താക്കോൽ എടുത്ത് നമുക്ക് ഇങ്ങനെ തന്നെ പോവാം.
പാക്ഷൻ
ദേ അച്ഛൻ അച്ഛൻ അച്ഛനും ഇങ്ങനെ മോളും ഇങ്ങനെ, അച്ഛനും മോളും ഇങ്ങനെ പോയാണ്.
നൈന് എങ്ങനെയാ പോകുന്നത് സ്കൂളിൽ? നൈന്
ഞങ്ങൾ ഇങ്ങനെ സ്കൂളിൽ പോവുകയാണ്. ഇങ്ങനെ തന്നെ സ്കൂളിൽ പോവുകയാണ്. വണ്ടി പൊക്കി കയറ്റാൻ പോവുകയാണ്.
അയ്യോ, ഇനി ഒരു രണ്ട് മാസത്തേക്ക് ഇവിടെ ഉത്സവം തന്നെയാണ്.
കിഴങ്ങ് ഉടയ്ക്കണമെന്ന് പറഞ്ഞേന് കിഴങ്ങും കൊണ്ട് അങ്ങ് പോയേക്കും, അങ്ങ് അറ്റത്ത് കിഴങ്ങ് ഉടയ്ക്കാൻ വേണ്ടിയിട്ട്. ഓ വെരി ഗുഡ് മനീഷേട്ടാ. ഇന്നെങ്ങാനും ഉടച്ചു തീരുമോ? ഇങ്ങനെ അങ്ങ് ഉടച്ചോ മനീഷേട്ടാ?
കിഴങ്ങ് ഉടയ്ക്കാൻ പറഞ്ഞ പിന്നെ
ഓ ഇനി നല്ലത് മിക്സിക്കകത്തിട്ട് അടിക്കുന്നതായിരുന്നു.
വെള്ളം ഒഴി, വെള്ളം ഒഴി. അയ്യോ, ഇനി വെള്ളം ഒഴിക്കാം.
അങ്ങനെ കുറേ നേരത്തെ അടുക്കളയിലെ പ്രയാണത്തിന് ശേഷം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ എടുത്തിട്ട് മനീഷേട്ടൻ നേരെ ഹാളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശയായിട്ട് ഞാൻ ദേ ബാക്കിൽ വന്നു. നൈനൂട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കൊടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ ഒരുങ്ങിയിട്ട് സ്കൂളിൽ പോകണം. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇന്ന് മുതൽ ഇനി രണ്ട് മാസത്തേക്ക് ലീവാണ്, അവധിയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ കാണണോ എന്തോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ദോശയും കിഴങ്ങറിയും ഒക്കെ എടുത്ത് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇനിയിപ്പോൾ നൈനൂട്ടീനെ കൊണ്ടുവിടാൻ പോകണം. ഞാനല്ല, മനീഷേട്ടനാണ് പോകുന്നത്. ഞാനും കൂടി കൂടെ പോകുന്നുണ്ട്. എനിക്ക് കടയിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനും പോകുന്നുണ്ട്. അപ്പം നൈനൂട്ടി ബാക്കി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിനി മുടി കെട്ടി കൊടുക്കണം. അത് തന്നെ കെട്ടും, പക്ഷേ എന്നാലും അത്രയ്ക്ക് ഭംഗിയായിട്ട് കെട്ടാൻ അറിയത്തില്ലല്ലോ, ചെറിയ മോളല്ലേ. അപ്പോൾ അതുകൊണ്ട് മുടിയൊക്കെ ഞാൻ തന്നെയാണ് കെട്ടിക്കൊടുക്കുന്നത്. അപ്പം മുടി കെട്ടാൻ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്ത് അവളങ്ങ് തൊട്ടു. പിന്നെ കുറച്ച് എന്തൊക്കെയോ വാരി തേക്കുന്നുണ്ടായിരുന്നു. ഞാനും അധികം ഒന്നും പറഞ്ഞില്ല. ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ, പോയി അടിച്ചു പൊളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുങ്ങി റെഡിയായിട്ട് നൈനൂട്ടി ദാ ഇറങ്ങിയിട്ടുണ്ട്. ബാഗൊക്കെ എടുത്തിട്ട് പുസ്തകമൊക്കെ എടുത്ത് ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നും കൂടി റെഡിയാക്കി നോക്കുകയാണ്. പിന്നെ വെള്ളം എടുക്കുന്നത് ആൾ തന്നെയാണ് കേട്ടോ. വെള്ളമൊക്കെ എടുത്തിട്ട് ഇനി ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവാണേ.
വാട്ടാച്ചി.
ഞാനും ഇവരെ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഒരു കാര്യമില്ല.
കാര്യം വേറെ ഒന്നുമല്ല, ദേ ഇവിടെ പാത്രം കഴുകാൻ കിടപ്പുണ്ട്. അതുപോലെ ചോറൊന്നും വെച്ചിട്ടില്ല. ഒക്കെ അടച്ചു വെക്കട്ടെ. വരുന്നു വരുന്നു. പാത്രം കഴുകാൻ കിടപ്പുണ്ട്, ചോറ് വെച്ചിട്ടില്ല. ഒക്കെ വന്നിട്ട് വേണം വെക്കാൻ. ഇവരോട് ഞാൻ പോകുന്ന കാരണം എനിക്കൊന്ന് കടയിൽ പോകണം. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പള്ളി പോയി പറഞ്ഞാൽ മതി.
പോയി സാധനം ഇട്ടാ മോതിരം പാത്രം. ആ, ഇത്രയും പറഞ്ഞു. വരണ്ട, നെല്ലുവാടി.
വരും വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരോട് പോകുന്നത്. അവിടെ ഒരു കടയുണ്ട്. അപ്പം ഇന്നും കൂടിയല്ല ഉള്ളൂ നൈനുട്ടിക്ക് ക്ലാസ്. ഇനി ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പം പിന്നെ അവിടെ നിന്ന് വാങ്ങാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ഇവരെ കൂടി അങ്ങ് പോവാന്ന് വിചാരിച്ചു. അല്ലേ മനീഷേട്ടാ?
എവിടെ? കുറച്ച് ഞങ്ങളിങ്ങ് ഇപ്പുറം വന്നപ്പോഴത്തേക്ക് ക്രോസ് അടച്ചിട്ടുണ്ടായിരുന്നു ട്രെയിൻ പോകാനായിട്ട്. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞാൻ നേരെ വന്നത് ദാ ഇവിടെ ഈ കരുവാറ്റയാണ്, ഈ ഒരു കടയിലേക്കാണ് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് മോതിരം കുഞ്ഞു സ്റ്റഡുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നൈനൂട്ടിയെ കൊണ്ടുവിടാൻ മനീഷേട്ടൻ പോയിട്ടുണ്ട്. അന്നേരത്തേക്ക് ഞാൻ സാധനമൊക്കെ എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് മനീഷേട്ടൻ ഇങ്ങ് തിരിച്ചു വരും. എന്നിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
എന്നെ വഴിയിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് മനീഷേട്ടൻ എങ്ങോട്ടോ പോയി. അപ്പം ഇനിയാണ് ദേ ഈ രണ്ട് മോതിരം വാങ്ങിക്കാനാണ് ഞാൻ ഇപ്പം ചാടി കയറി ഇറങ്ങി പുറപ്പെട്ട് പോയത്. അടുക്കളയിലോട്ട് കയറട്ടെ, ബാക്കി കലാപരിപാടികളൊക്കെ അവിടെ ഇട്ടിട്ടല്ലേ പോയത്, അതൊക്കെ ഒന്ന് തീർക്കണം. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, അതും ചെയ്യണം. പിന്നെന്താണ്, ഞാൻ രാത്രി ബിഗ് ബോസ് കാണാറില്ല. രാവിലെ പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ റിപ്പീറ്റ് ഉണ്ടല്ലോ, അതിരുന്ന് കാണാറുണ്ട്. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുമ്പ് ജോലിയെല്ലാം തീർത്ത് വെക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അടുക്കളയിലോട്ട് നേരെ പോയി കയറട്ടെ.
ഞാൻ ഡ്രസ്സൊക്കെ മാറി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മനീഷേട്ടൻ വന്നത് കുറച്ച് കറിവേപ്പിലയായിട്ട്. അപ്പോൾ തന്നെ ഞാനത് കഴുകി ഒന്ന് ഉണക്കാൻ വെച്ചേക്കാണ്. എന്നിട്ടാണ് നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഒക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് നൈനൂട്ടി സ്കൂളിൽ നിന്ന് വരുന്ന ടൈം ആയിട്ടുണ്ട്. അവൾക്ക് എക്സാം കഴിഞ്ഞിട്ട് നേരത്തെ ഇങ്ങ് പോന്നു.
പരീക്ഷ കഴിഞ്ഞോ?
ചിരിച്ചിട്ടും കാണിക്കാം.
എന്ത് ശുത്തരവാ?
അവിടെ പോയി ഇരിക്ക്. ഇരിക്ക്, അവിടെ പോയി ഇരുന്നേ.
എന്തുവാ?
കണ്ണടച്ചേ, കണ്ണടയ്ക്ക്.
കണ്ണടയ്ക്കാം.
അടച്ചോണേ, അടച്ചേ അമ്മ,
അടച്ച്
അടച്ചേ.
അടച്ച്.
തുറന്നിരിക്കേ.
വാ!
ആരാ തന്നെ അറിയോ?
ഇല്ല, ആണോ?
ടീച്ചർമാര്. അതെ.
എനിക്കെത്താ?
ഈ
അയ്യോ. അപ്പൊ ഈ ഉച്ചക്കത്തേക്കുള്ള മീൻ പൊരിക്കുകയാണേ. ചെങ്കലവയായിരുന്നു, ചെങ്കലവ. ഉപ്പൊക്കെ മാറി ഒന്ന്
അപ്പടി കണ്ണാടി.
മുഖമൊക്കെ കഴുകി വാട്ടോ, ഉടുപ്പൊക്കെ മാറിയിട്ട് വരണേ. ചെങ്കലവ വറക്കട്ടെ. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കറി വെക്കാഞ്ഞത്. അതുകൊണ്ട് ഇന്നധികം പണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ദാ ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തിയാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തേങ്ങാ ചമ്മന്തി ആക്കിയതാണ്. അപ്പം മീൻ പൊരിച്ചതും മീൻകറിയും തേങ്ങാ ചമ്മന്തിയും പിന്നെ ഒരു തൈര് ഇരിപ്പുണ്ട്. അതും അപ്പം അത്രയാണ് ഇന്നത്തെ കറി. ഞങ്ങളങ്ങനെ തലേദിവസത്തെ കറി ബാക്കി വരികയാണെങ്കിൽ പിന്നെ ഞാനും മനീഷേട്ടനും കഴിക്കത്തുള്ളൂ മീനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കറി ബാക്കി വരുവാണെങ്കിൽ ഞങ്ങൾ പിന്നെ വെറുതെ വാങ്ങിച്ച് പിന്നെ കളയാറില്ല. ആ കറി തന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാറ്. വേറൊരു സ്പെഷ്യൽ കറിയും കൂടി ഉണ്ട്. എന്താ വെച്ചാൽ ആ കറിയല്ല, വറ്റൽമുളകില്ലേ, വറ്റൽമുളക്. ഞാൻ വറ്റൽമുളക് വെറുങ്ങനെ ഇങ്ങനെ ഇട്ട് വറുത്തിട്ട് കഴിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതും ഞാൻ എടുക്കാറുണ്ടേ. എന്നാലും മീൻ ഇതിൽ ഫ്രൈ ആവട്ടെ. നൈനൂട്ടിക്ക് ഉടുപ്പൊക്കെ മാറി കൊടുത്തിട്ട് വരാവേ.
തുണികളെല്ലാം പറക്കിക്കൊണ്ട് ഞാൻ തുണി അലക്കാൻ പോകണം കേട്ടോ. അവിടെയും കുറച്ച് തുണികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം തുണി അലക്കണം.
സോപ്പൊക്കെ തുണിയിൽ മുക്കിയിട്ട് വരുമ്പോഴത്തേക്ക് നിച്ചി വന്നിട്ടുണ്ടായിരുന്നു. മനീഷേട്ടൻ്റെ അനിയൻ്റെ കുട്ടിയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അപ്പുറത്ത് അവർക്കൊരു ഫ്രണ്ട് ഉണ്ട് താമര എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് കളിക്കാൻ പോയതാണേ. എന്നത്തെക്കാട്ടിൽ കുറച്ച് തുണി ഉണ്ടായിരുന്നു കൂടുതൽ. ഇന്ന് കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകിയിട്ടു. ഇനി അപ്പുറ സൈഡിൽ കൊണ്ടുപോയി വേണം വിരിക്കാനായിട്ട്. എനിക്ക് ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ ഈ ഒരു തുണി കഴുകലാണ് കേട്ടോ. തുണി കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ജോലിയും തീർന്നൊരു ഫീലാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വലിയ ജോലി കഴിഞ്ഞ് കിട്ടി.
വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വേണ്ട പാല് വാങ്ങിക്കാൻ വേണ്ടി പോവാണേ. പാല് വാങ്ങിക്കാൻ കടയിൽ ഇവിടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കട, അവിടേക്ക് പോയി വാങ്ങിക്കാം. നോക്കണ്ട, മുട്ടായി ഇല്ല. ആ പിന്നെ ഇല്ല ഇല്ല.
അങ്ങനെ ഞങ്ങൾ പാലൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലെത്തി. വന്ന പാട് ഞാനത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് ചായയാണ് വേണ്ടത് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും പാലും വെള്ളം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവർക്കും ഉള്ള ചായയും പാലും വെള്ളവും ഒക്കെ ആക്കുകയാണ്. അതിന് ശേഷം ഹാളിൽ വന്നിരുന്നു. ഇത് മനീഷേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് കപ്പ് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. പിന്നെ എൻ്റെ ചായയുണ്ട്. പിന്നെ അവർക്കുള്ള പാലും വെള്ളം തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്, ഈ ഒരു ഓറഞ്ച് കളറ്. അപ്പോൾ അതും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കഴിച്ചിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കണം. ഇവിടെ രണ്ടുപേരും കൂടെ ദാ ഇവിടെ ഇരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. എനിക്ക് കാണാൻ നോക്കിയിട്ട് രണ്ടുപേരും സമ്മതിക്കുന്നേ ഇല്ല. അപ്പോൾ ഈ കാർട്ടൂൺ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ ചായയൊക്കെ കുടിച്ചിട്ട് രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് മാറി കിടപ്പുണ്ട്. ഇനി എനിക്ക് മുറ്റത്ത് കുറച്ച് പണിയുണ്ട്, മുറ്റം തൂക്കണം. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ തൂത്ത് തീയൊക്കെ ഇട്ടിട്ട് നേരെ വന്ന് കുളിക്കാനാണ്. കാരണം നന്നായിട്ട് ദേഹം മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു.
പുക കത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ശരിക്കും കെട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ മുറ്റമൊക്കെ തൂത്ത് തീയൊക്കെ കത്തിച്ചിട്ട് വന്ന് ഒന്ന് മേല് കഴുകി. അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് രണ്ടുപേരും കൂടി.
വീഡിയോ എടുത്തിരിക്കണേ, ഞങ്ങളുടെ വീഡിയോ ആണല്ലോ കേട്ടോ.
സന്ധ്യയായപ്പോൾ ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് ജോലിയൊക്കെ കഴിഞ്ഞു അകത്ത് കയറി. ഇനി ഇവിടെ ഇരുന്ന് ഇച്ചിരി നേരം ഇനി പരിപാടികൾ വേറൊന്നുമല്ല, ഇവരിങ്ങനെ ഇവിടെ ഇരുന്ന് കളിക്കും, ഞാനിങ്ങനെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും, വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ളത് പോസ്റ്റ് ചെയ്യും, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ. ആറ് മണി ആയിട്ടില്ല, അതിന് മുമ്പ് ഞാൻ മേലൊക്കെ കഴുകി കയറി. ഇന്നിനി
അതൊക്കെ കഴിഞ്ഞൊരു സന്ധ്യയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മനീഷേട്ടൻ വന്നു. മനീഷേട്ടൻ വന്നപ്പോൾ മിഠായി വാങ്ങിച്ചുകൊണ്ട് വന്നില്ല. അതിനാണ് ഇവളുമാർ രണ്ടുപേരും മനീഷേട്ടനെ ഈ ക്രൂശിക്കുന്നത്. അപ്പോൾ എന്തായാലും മനീഷേട്ടൻ മിഠായി മാത്രമേ കൊണ്ടുവരാഞ്ഞുള്ളൂ, വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാര്യം പറഞ്ഞിട്ട് അവരെ രണ്ടുപേരും ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ഒരു തണ്ണിമത്തനായിരുന്നു. അപ്പോൾ തണ്ണിമത്തൻ കൊണ്ടുവന്ന് അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും മുറിച്ച് മനീഷേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനിച്ചി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുമായിരുന്നു. അവൾക്കും വെക്കേഷനൊക്കെ ആയില്ല. അപ്പോൾ അവളും അമ്മ വീട്ടിലൊക്കെ പോവുകയാണ് വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പോൾ അവൾ പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതൊക്കെ മുറിച്ചിട്ട് രണ്ടുപേർക്കുമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
തന്നെ.
അപ്പം നിച്ചി പോയി. മനീഷേട്ടന് വൈകുന്നേരത്തേക്കുള്ള ദോശയും കറിയെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. മനീഷേട്ടൻ ഇനി വന്ന് കഴിക്കണം. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ച് കയറിയിട്ടുണ്ട്.
ഞാൻ നോക്കിയിട്ട് കിടന്നു, ഞാൻ നോക്കിയിട്ട് കിടന്നു. വേണ്ട, ടാറ്റ, ഗുഡ് നൈറ്റ് പറ.
നമ്മുടെ നൈനൂട്ടിയും ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഒന്ന്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.